ആരോഗ്യമന്ത്രിയായിട്ടുള്ള വീണ ജോർജിനെ രക്ഷിച്ചെടുക്കുവാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ ഇടതുപക്ഷത്തിൻ്റെ പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായിരിക്കുന്ന ഒരു സമര കോലാഹലം മാത്രമാണത്. അദ്ദേഹത്തിൻ്റെ വിശ്വാസമാണല്ലോ അദ്ദേഹം അവിടെ കാണിക്കുന്നത്, അദ്ദേഹം അതവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കേരളത്തിൽ വരുമ്പോൾ ഇത് കേരളത്തിൽ അനുവദിക്കില്ല എന്ന് പറയാൻ വേണ്ടി കേരളം ചൈനയിലിരിക്കുന്ന ഏതെങ്കിലും ഒരു പ്രദേശമൊന്നുമല്ല, കേരളം ഭാരതത്തിൻ്റെ അകത്തുള്ള പ്രദേശം തന്നെയാണ്. അപ്പോൾ അവരുടെ പ്രശ്നം ഭാരതാംബയോടാണ്, അല്ലാണ്ട് കയ്യിലിരിക്കുന്ന പതാകയുടെ നിറത്തോടല്ല. പകരം നമ്മുടെ കാര്യവട്ടം ക്യാമ്പസിനകത്ത് 50 ലക്ഷമോ 5 കോടിയോ എന്തൊക്കെ മുടക്കിയിട്ടാണ് മാർക്സിയൻ സ്റ്റഡി സെൻറ്റർ തുടങ്ങുന്നത്. ഈ മാർക്സിയൻ സ്റ്റഡി സെൻറ്റർ കൊണ്ട് ആർക്കാണ് പ്രയോജനം ഉണ്ടാകുന്നത്? 3 മണി കഴിയുന്ന ആ ഒരു ടൈം ആകുമ്പോഴേക്ക് MV Govindan master വലിയ ഒരു എന്താണ് മാലാഖയെ പോലെ കിടന്നു വന്ന് കുട്ടികളെയെല്ലാം സമാശ്വസിപ്പിച്ച് തിരിച്ചുകൊണ്ട് ഇത് കൃത്യമായിട്ട് സ്റ്റേജ്ഡ് ആയിട്ടുള്ളൊരു സാധനമാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കേരളത്തിൻ്റെ ഗവർണർ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുകയാണ്. കേരള സർവകലാശാലയിലെ കഴിഞ്ഞ 1-2 ദിവസത്തെ പ്രതിഷേധങ്ങളിലും പ്രകടനങ്ങളിലുമൊക്കെ തന്നെ SFI നേതാക്കളും CPM നേതാക്കളുമൊക്കെ പറഞ്ഞ ഒരു കാര്യം അതാണ്, ഗവർണർ കേരള സർവകലാശാലയും മറ്റും കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്നു എന്ന്. പരിശോധിക്കാം നമുക്ക് എന്താണ് സത്യാവസ്ഥ. നമ്മോടൊപ്പം ചേരുന്നു BJP നേതാവ് ശ്രീ Yuvraj Gokul. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
എന്താണ് പറയാനുള്ളത് ഈ ആരോപണത്തെക്കുറിച്ച്? അതായത് ഗവർണർ കാവ്യവൽക്കരിക്കാൻ ശ്രമിക്കുകയാണ്, ഭാരതാംബ വിവാദവുമൊക്കെ തന്നെ ഇതിനോട് ചേർത്ത് വായിക്കുകയാണ്.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ള നമ്മുടെ കേരള സർവകലാശാലയിലുള്ള SFIയുടെ സമരാഭാസത്തെക്കുറിച്ചിട്ടാണ് അങ്ങ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ, ഒന്ന്, അത് ഗവർണർക്കെതിരായിട്ടുള്ള ഒരു സമരമോ അല്ലെങ്കിൽ ഭാരതാംബ വിവാദത്തിലുണ്ടായിട്ടുള്ളൊരു വിഷയമോ അല്ലെങ്കിൽ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കുന്നു എന്നുള്ള വിഷയത്തിലോ ഒന്നുമല്ല. അതൊരു രക്ഷാപ്രവർത്തനമാണ് നടന്നിരിക്കുന്നത്. അത് നമ്മുടെ ആരോഗ്യമന്ത്രിയായിട്ടുള്ള വീണ ജോർജിനെ രക്ഷിച്ചെടുക്കുവാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ ഇടതുപക്ഷത്തിൻ്റെ പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായിരിക്കുന്ന ഒരു സമര കോലാഹലം മാത്രമാണത്. അതിന് കേരള പോലീസിൻ്റെ ഒത്താശയോടുകൂടി മറ്റേ അഞ്ഞൂറാൻ മറ്റേ ഗോഡ് ഫാദർ സിനിമയിൽ പറയുന്ന പോലെ കയറി വാടാ മക്കളെ എന്ന് പറയുന്നത് പോലെ പോലീസുകാർ തന്നെ ഈ പറയുന്ന SFIയുടെ ന്യൂജൻ പിള്ളേരെ കൈപിടിച്ച് കയറ്റി അതിനകത്ത് കൊണ്ട് കാണിച്ചിട്ടുള്ള ഒരു സ്റ്റേജ്ഡ് സാധനം പ്രൊട്ടസ്റ്റ് മാത്രമാണ് അവിടെ നടന്നിരിക്കുന്നത്. ഇത് ഞാൻ പറയാൻ കാരണം, ഇപ്പോൾ കാവ്യവൽക്കരണം, ഭാരതാംബ വിവാദം, ഗവർണർ, ഇതാണല്ലോ വിഷയം എന്ന് പറയുന്നത്. നോക്കൂ, സെനറ്റ് ഹാള് പോലൊരു ഹാള് ബുക്ക് ചെയ്യുന്നു, അല്ല നമ്മൾ തിരുവനന്തപുരം നഗരത്തിലുള്ള ഏതെങ്കിലും ഒരു ഹാൾ അവൈലബിൾ ആണെന്ന് ബുക്ക് ചെയ്യുന്നു. അതിനകത്ത് നമുക്ക് ഓപ്ഷണലായിട്ടുള്ളൊരു ഹാള് തന്നെയാണ് സെനറ്റ് ഹാൾ എന്ന് പറയുന്നത്. ഈ സെനറ്റ് ഹാളിൽ ഇതിനു മുമ്പും രാഷ്ട്രീയ പരിപാടികൾ നടന്നിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ O രാജഗോപാൽജിയുടെ 50 വർഷങ്ങൾ, പൊതുപ്രവർത്തന രംഗത്തിലെ 50 വർഷങ്ങൾ, എല്ലാ രാഷ്ട്രീയ മേഖലയിലുള്ള ആൾക്കാർ പങ്കെടുത്തിട്ടുള്ള, ശ്രീ AK Antony ഉൾപ്പെടെയുള്ള ആൾക്കാർ, ഇടതുപക്ഷത്തു നിന്നുൾപ്പെടെയുള്ള ആൾക്കാർ പങ്കെടുത്തിട്ടുള്ളൊരു പരിപാടിയാണത്. അപ്പോൾ രാഷ്ട്രീയമായ പരിപാടികൾ അവിടെ നടക്കുന്നുണ്ട്. ഈ പറയുന്ന SFIക്കാരുടെ തന്നെ ചെഗുവേര ഉൾപ്പെടെയുള്ള ചിത്രങ്ങളെ പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള പരിപാടികൾ അവിടെ നടക്കുന്നുണ്ട്. ഇവർ പല കോളേജുകളുടെയും പരിപാടി അവിടെ നടത്തുന്ന സമയത്ത് അവിടെയൊക്കെ ചെഗ്വേരയുടെ ചിത്രങ്ങളും പ്രതീകങ്ങളും ഒക്കെ ആയിട്ട് പോയിട്ടുള്ള പരിപാടികൾ അവിടെ നടക്കുന്നുണ്ട്. ഇനി പല കോളേജുകളും അവിടെ ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് പല തരത്തിലുള്ള ആർട്ട് രൂപങ്ങൾ അവിടെ നടത്തുന്ന സമയത്ത് ഈ പറയുന്ന പോലുള്ള മതപരമായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ അവിടെ വരാറുണ്ട്. അപ്പോൾ ഇതൊന്നും അവിടുത്തെ ഒരു വിഷയമല്ല. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നിലമ്പൂരിലുണ്ടായിട്ടുള്ള ഒരു വലിയ പരാജയം, അവരുടെ കയ്യിൽ നിന്ന് മുസ്ലിം വോട്ട് ബാങ്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്ന ഒരു വിഷയം, ഈ വിഷയത്തിനെ പിന്തുടർന്നിട്ടാണ് എന്താണ് ഈ ഭാരതാംബ വിവാദത്തിനെ നിലമ്പൂർ ഇലക്ഷൻ നടക്കുന്നതിൻ്റെ അന്ന് വലിയ രീതിയിൽ കത്തിച്ചുകൊണ്ട് അപ്പോൾ MV Govinda master നടത്തിയിട്ടുള്ളൊരു പ്രസ്താവന മുസ്ലിം കേന്ദ്രങ്ങളിൽ അവർക്കുണ്ടാക്കിയിട്ടുള്ള ഒരു തിരിച്ചടി എന്താണ്, RSSുമായി പണ്ട് സഹകരിച്ചിരുന്നു എന്ന് MV Govinda master തുറന്നു പറഞ്ഞ കാര്യത്തിനെ ഈ പറയുന്ന അവരുടെ മേഖലകളിലുണ്ടായിട്ടുള്ള തിരിച്ചടി, ഇതിനെ തുടർന്നിട്ട് ശിവൻകുട്ടി ഉൾപ്പെടെയുള്ള ആൾക്കാർ അന്നിറങ്ങി വലുതായിട്ട് കത്തിക്കാനൊക്കെ ശ്രമിച്ച ഒരു വിഷയം മാത്രമാണ്, അല്ലാണ്ട് ഇത് ഒരു വലിയ സംഭവമായിട്ടൊന്നും കാണേണ്ടുന്ന കാര്യമല്ല. നമ്മുടെ ഗവർണർ ആർലേക്കറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇവിടെ അദ്ദേഹം കേരളത്തിലെ ഗവർണറായ സമയത്ത് പൊതുപ്രവർത്തനം തുടങ്ങിയ ആളൊന്നുമല്ല അദ്ദേഹം. അദ്ദേഹത്തിന് വലിയ നീണ്ട പാരമ്പര്യമുണ്ട് പൊതുപ്രവർത്തനത്തിൻ്റെ. അദ്ദേഹം എവിടെ ആയിരിക്കുന്ന സമയത്തും അദ്ദേഹം ഭാരതാംബയുടെ ചിത്രത്തിൽ അദ്ദേഹം എന്താണ് പുഷ്പാർച്ചന നടത്തിക്കൊണ്ടൊരു പരിപാടി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റൈൽ ഓഫ് ലൈഫാണ്. അദ്ദേഹം അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ, അല്ലെങ്കിൽ സ്റ്റൈൽ ഓഫ് വർക്കാണ് അദ്ദേഹത്തിൻ്റെ, അങ്ങനെയാണ് അദ്ദേഹം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് അദ്ദേഹം കേരളത്തിൽ വന്നിട്ട് അദ്ദേഹം കേരളത്തിൽ പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമല്ല. അദ്ദേഹത്തിൻ്റെ പൂർവ്വകാല ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതങ്ങനെ തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അല്ല, ഇവർ പറയുന്നത് കാവിക്കൊടി പിടിച്ച ഭാരതാംബയാണ്, ത്രിവർണ്ണ പതാക.
അതിലേക്ക് ഞാൻ വരാം. നോക്കൂ, അദ്ദേഹത്തിൻ്റെ വിശ്വാസമാണല്ലോ അദ്ദേഹം അവിടെ കാണിക്കുന്നത്, അദ്ദേഹം അത് അവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കേരളത്തിൽ വരുമ്പോൾ ഇത് കേരളത്തിൽ അനുവദിക്കില്ല എന്ന് പറയാൻ വേണ്ടി കേരളം ചൈനയിലിരിക്കുന്ന ഏതെങ്കിലും ഒരു പ്രദേശമൊന്നുമല്ല, കേരളം ഭാരതത്തിൻ്റെ അകത്തുള്ള പ്രദേശം തന്നെയാണ്. ഈ പറയുന്ന ഭാരതാംബയുടെ ഭഗവ പതാക ഏന്തിയ ഭാരതാംബയുടെ ചിത്രം എന്ന് പറയുന്നത് ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ടിട്ടുള്ള ചിത്രമൊന്നുമല്ല. ഭരണഘടന അനുവദിക്കാത്ത ചിത്രം, ഭരണഘടന അനുവദിക്കാത്തതെന്ന് പറഞ്ഞാൽ ഭരണഘടനാ ചിത്രത്തിനെ ബാൻ ചെയ്തിട്ടുണ്ടാവണം. അങ്ങനെയല്ല എന്തെങ്കിലും സംഭവങ്ങളുണ്ടോ? അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഭരണഘടന ബാൻ ചെയ്തിട്ടില്ലാത്ത ചിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭരണഘടന അനുവദിച്ചിട്ടുള്ള ചിത്രം തന്നെയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാമിന് അദ്ദേഹം അത് അവിടെ വെക്കുന്നു. ഈ ശിവൻകുട്ടിയോടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മന്ത്രിമാരോടോ പോയിട്ട് നിങ്ങൾ ഇതിനകത്ത് പുഷ്പാർച്ചന നടത്തിയിട്ട് മാത്രമേ നമുക്ക് പരിപാടി തുടങ്ങാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയുന്നതിനകത്ത് ന്യായമുണ്ട്. ഗവർണറുടെ പ്രോഗ്രാം ഷെഡ്യൂൾ ചെയ്യുന്ന പറയുന്നുണ്ട്, നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട, അദ്ദേഹം അത് ചെയ്തോളൂ. അതിന് ഇവർക്ക് എന്താ പ്രശ്നം? ഇവർക്ക് എന്താന്നേ പ്രശ്നം? ഇനി ഈ സെനറ്റോളുള്ള വിഷയത്തിലേക്ക് പർട്ടിക്കുലർലി വന്നു കഴിഞ്ഞാൽ ഒരു സംഘടന, ശ്രീ പത്മനാഭ സേവാ സമിതി എന്നോ എന്താണ് അതിൻ്റെ ആ സംഘടനയുടെ പേര്, ആ സംഘടന അവിടെ ബുക്ക് ചെയ്തു പരിപാടി, അവരവിടെ ഒരു പരിപാടി നടത്തുന്നു.
അതെ അതെ.
ഇന്ത്യയിൽ ബാൻ ചെയ്തിട്ടില്ലാത്തതായിട്ടുള്ള ഒരു ചിത്രം അവിടെ വയ്ക്കുന്നു. അതിന് ഇവർക്ക് എന്താണെന്നേ പ്രശ്നം? എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവരുടെ ഒരു സംഘടന ഒരു പരിപാടി നടത്തുമ്പോൾ ആ പരിപാടിയുടെ ഹാളിൽ അവർക്ക് എന്തൊക്കെ ചിത്രമാണ് വെക്കേണ്ടതെന്നുള്ള ആ സംഘാടകരുടെ തീരുമാനമല്ലേ? ഇവരാണോ തീരുമാനിക്കുന്നത് നിങ്ങൾ എന്ത് വെക്കണം എന്ത് വെക്കാൻ പാടില്ല എന്ന് തീരുമാനിക്കാൻ ഇവരാരാണ്?
അല്ല, അതിനകത്ത് മറ്റെന്തെങ്കിലും ഇപ്പോൾ ശരി, ഇപ്പോൾ എന്താണ് വല്ല നാസി പാർട്ടിയുടെ വല്ല ഹിറ്റ്ലറുടെയും ചിഹ്നം അതൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ലോകം മുഴുവൻ നിരോധിക്കപ്പെട്ടിട്ടുള്ള ഇതുപോലെയാണ്. സ്വാഭാവികമായിട്ട് അതിനകത്തൊരു വിവാദത്തിൻ്റെ സ്കോപ്പുണ്ട്. ഇത് ഭാരതാംബ പോലുള്ള ചിത്രമെന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ മറ്റൊരു രാജ്യത്താണ് എങ്കിൽ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചിഹ്നം അരിവാൾ ചുറ്റിക നക്ഷത്രം എന്ന് പറയുന്നത് 10ഓ 18ഓ രാജ്യങ്ങളിൽ നിരോധിക്കപ്പെട്ടിട്ടുള്ള ചിഹ്നമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ രാജ്യങ്ങളിൽ ആ ചിഹ്നവുമായി പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെ പിടിച്ച് അകത്തിടുന്ന സാഹചര്യം ഉണ്ടാവും. പിടിച്ച് ട്രയൽ പോലും ഇല്ല, പിടിച്ച് അകത്ത് നേരെ കൊണ്ടുപോയിടുന്ന സാഹചര്യം ഉണ്ടാവും. ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ടിട്ടുള്ള അതുപോലെ നിരോധിക്കപ്പെട്ടിട്ടുള്ള ഒരു ചിത്രമോ അല്ലെങ്കിൽ എന്തെങ്കിലും ആണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതിനെതിരായിട്ട് അതവിടെ വയ്ക്കുന്നതിനെതിരായിട്ട് നമുക്കൊരു പ്രക്ഷോഭമോ പ്രതിഷേധമോ ഒക്കെ ഉയർത്തുന്നത് സമ്മതിക്കാം. ഇത് ഒരു സ്വകാര്യ സംഘടന, അവരൊരു ഹോൾ അവരുടെ കയ്യിലുള്ള കാശ് കൊടുത്ത് ബുക്ക് ചെയ്യുന്നു, അവരവിടെ ഒരു ചിത്രം വയ്ക്കുന്നു, ഇത് പറ്റില്ല എന്ന് പറയാൻ പോകേണ്ട കാര്യം എന്താണ്? അപ്പോൾ അത്
അല്ല, അവർ പറയുന്നത് മതപരമായ ചിഹ്നമാണ്, മതപരമായ സംഘടനകൾക്ക് കൊടുക്കില്ല.
അല്ല, അതിനകത്ത് എന്താണ് മതപരം എനിക്ക് മനസ്സിലാകുന്നില്ല. അല്ല, അപ്പം ശ്രീ പത്മനാഭ സേവാ സമിതി എന്നുള്ളത് തന്നെ ശ്രീ പത്മനാഭൻ എന്നുള്ളത് ഒരു മതത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന പേര് തന്നെയല്ലേ? ഒരു ഹിന്ദു ആരാധന മൂർത്തിയല്ലേ അത്? അപ്പോൾ നിങ്ങളെന്താ ഈ പേര് ഇവിടെ വയ്ക്കാൻ പറ്റില്ല എന്ന് അവർ പറയുമോ? അല്ല, എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ പിന്നെ ഇവർ പറയും ഇനി ഈ പേരിവിടെ ചില സ്വാഭാവികമായിട്ട് ശ്രീ പത്മനാഭ സേവാ സമിതി എന്നുള്ള ആ ഒരു പേരവിടെ പ്രദർശിപ്പിക്കുമ്പോൾ അവരുടെ ലോഗോ ഉണ്ടാവും. ആ ലോഗോ എന്ന് പറയുന്നത് ചിലപ്പോൾ ശ്രീ പത്മനാഭനായിരിക്കും. അപ്പോൾ ഇതും മതപരമാണ്, അതുകൊണ്ട് ഇതിവിടെ വയ്ക്കാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ബാലിശമായിട്ടുള്ള വാദങ്ങളാണ്. ഇത് ഉയർത്തിക്കൊണ്ടുവരുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ഭരണപരാജയത്തിനെ പരിപൂർണമായിട്ട് അവർക്ക് മുക്കേണ്ടതുണ്ട്. അത് മുക്കുവാൻ വേണ്ടിയിട്ട് അവർക്ക് എന്തെങ്കിലും ഒരു വിവാദത്തിൽ കയറി പിടിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അത് മാത്രവുമല്ല, ഇപ്പോൾ നിങ്ങൾക്ക് ഓർമ്മ കാണും ലിയോജി, അതായത് നമ്മുടെ ഈ 2015 അരുവിക്കര ഉപതെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി, അതായത് ആ ഒരു കണ്ടിന്യൂസ്ലി ഉപതെരഞ്ഞെടുപ്പുകൾ മുഴുവൻ CPM തോക്കുന്നുണ്ട്, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ UDFന് ഒരു എഡ്ജ് കിട്ടുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഭരണ തുടർച്ച ഉണ്ടായേക്കും എന്നൊരു സാഹചര്യം പോലും ആൾക്കാർ സംശയിച്ചൊരു സമയമാണ്. ആ സമയത്തൊന്ന് ഇവർ തിരിച്ചു പിടിക്കുന്നത് ഈ മഹാരാഷ്ട്രയിലെങ്ങാണ്ടോ ബീഫ് നിയമത്തിലെന്തോ മാറ്റം വരുത്തിയെന്നും പറഞ്ഞൊരു ബീഫ് വിവാദമൊക്കെ ഉയർത്തിക്കൊണ്ടുവന്ന് കേരളത്തിൽ മൊത്തം ബീഫ് ഫെസ്റ്റ് നടത്തിയിട്ട് മുസ്ലിങ്ങളുടെ ഇടയിൽ മുഴുവൻ ചെന്നിട്ട് ഞങ്ങളാണ് സംഘപരിവാറിനെതിരെ പോരാടുന്നതെന്നൊരു ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്യിച്ച് അങ്ങനെയാണ് അവർ ആ ഒരു തരത്തിൽ ആ ഒരു സാധനത്തിന് ട്വിസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ വീണ്ടും 2025 10 വർഷങ്ങൾക്ക് ഇപ്പുറം വന്ന് നിൽക്കുമ്പോൾ അവരതിനെ റിപ്പീറ്റ് ചെയ്യിക്കാൻ വേണ്ടി മാത്രമാണ് ശ്രമിക്കുന്നത്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം പൊതുജനം പരിപൂർണമായിട്ടും വെറുത്ത് നിൽക്കുകയാണെന്നുള്ളതും അവരുടെ കയ്യിൽ നിന്ന് ന്യൂനപക്ഷ വോട്ട് ബാങ്ക് ഉൾപ്പെടെ പോകുന്നു എന്നുള്ള കാര്യവും മനസ്സിലാക്കുന്ന സമയത്ത് അത് തിരിച്ചു പിടിക്കുവാൻ വേണ്ടി സ്റ്റേജ് ചെയ്യുന്ന ചില ഡ്രാമകൾ മാത്രമാണ് ഇതൊക്കെ. പർട്ടിക്കുലർലി കഴിഞ്ഞ ദിവസം ഉണ്ടായിരിക്കുന്നത് അത് ആരോഗ്യമന്ത്രിയെ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രശ്നമാണ്.
പക്ഷെ ഇവർ പറയുന്നത് ത്രിവർണ്ണ പതാക ഏന്തിയ ഭാരതാംബയാണെങ്കിൽ ഞങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാണ് എന്നുള്ളതാണ്.
അല്ല, ത്രിവർണ്ണ പതാക ഏന്തിയ ഭാരതാംബയുടെ ഒരു ചിത്രമായിട്ട് CPI അടുത്ത ദിവസം ഒരു പോസ്റ്റർ ഇറക്കിയല്ലോ. ആ സമയത്ത് CPM വളരെയധികം ഭീഷണിപ്പെടുത്തിയും തിട്ടൂരം ഇറക്കിയൊക്കെയല്ലേ അതിനെ പിൻവലിപ്പിച്ചത്. അതെന്തിനായിരുന്നു?
അപ്പോൾ അവരുടെ പ്രശ്നം ഭാരതാംബയോടാണ്, അല്ലാണ്ട് കയ്യിലിരിക്കുന്ന പതാകയുടെ നിറത്തോടല്ല. ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം അങ്ങ് തന്നെ ചോദിച്ചു അത് കാവ്യ പതാക എന്നത് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ഭഗവ പതാക എന്തെന്ന് എന്തുകൊണ്ടാണെന്നുള്ള കാര്യം നോക്കൂ. അത് ഇന്ത്യയുടെ മാപ്പല്ല കാണിച്ചിരിക്കുന്നത്, ഇന്ത്യയുടെ മാപ്പല്ലല്ലോ. ആ മാപ്പ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അഖണ്ഡ ഭാരതത്തിൻ്റെ ഒരു മാപ്പാണ്. അഖണ്ഡ ഭാരതം എന്ന് പറയുന്ന ഒരു സങ്കല്പം, ആ സങ്കല്പം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഭാരതാംബ എന്ന് പറയുന്ന ഒരു സങ്കല്പം 1947 ഓഗസ്റ്റ് 15-ാം തീയതി ഉണ്ടാകുന്നതൊന്നല്ല. അത് വേദകാലഘട്ടങ്ങൾ മുതൽ ഭാരതത്തെ അല്ലെങ്കിൽ രാഷ്ട്രത്തെ മാതാവായി കാണുന്ന ഒരു സങ്കല്പം ഉപനിഷത്തുകളിലും വേദങ്ങളിലും ഒക്കെ തന്നെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇതിന് കുറച്ച് വലിയ രീതിയിലുള്ള പോപ്പുലാരിറ്റി കൊടുക്കുന്നത് പ്രധാനമായിട്ടും ബങ്കിം ചന്ദ്ര ചാറ്റർജി വന്ദേ മാതരത്തിലൂടെയും ഭാരതാംബയെ ദുർഗയായി ചിത്രീകരിച്ചുകൊണ്ട് അദ്ദേഹം എഴുതുന്ന വന്ദേ മാതരത്തിലൂടെയും പിന്നീട് സ്വാമി വിവേകാനന്ദനുമാണ് അതിനകത്ത് വലിയൊരു പ്രചരണം അതിന് കൊടുക്കുന്നത്. സ്വാമി വിവേകാനന്ദൻ 1897 അദ്ദേഹത്തിൻ്റെ സ്പീച്ചിൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വരുന്ന ഒരു 50 വർഷത്തേക്കെങ്കിലും നിങ്ങൾ എല്ലാ ക്ഷേത്രങ്ങളിലും ഭാരതാംബയെ മാത്രം പ്രതിഷ്ഠിക്കൂ, ഭാരതാംബയെ പൂജിക്കൂ എന്നാണ് പറഞ്ഞു വരുന്നത്. കറക്റ്റ് 50-ാം വർഷം ഭാരതം സ്വതന്ത്രമാകുന്നതുകൊണ്ട് അതൊരു <laughs> നമുക്കറിയില്ല, അദ്ദേഹത്തിൻ്റെ ഒരു ഇതുപോലെ ഇരുന്നു. അപ്പോൾ എന്തുകൊണ്ട് അദ്ദേഹം അത് പറയുന്നു എന്നുള്ളതാണ്. കാരണം നമ്മൾ തിരുവിതാംകൂറായും കൊച്ചിയായും മലബാറായും മദിരാശിയായും മൈസൂരായും ഒക്കെ അല്ലേ, ഹൈദരാബാദായും ഒക്കെ നമ്മൾ പലതായിട്ട് വിഘടിച്ചിരുന്ന 500-ലധികം പ്രിൻസ്ലി സ്റ്റേറ്റ്സായിട്ട് നിന്നിരുന്ന ഒരു സ്ഥലത്ത് നിന്ന്, നമ്മൾ പരസ്പരം പോരടിച്ചിരുന്ന ഒരിടത്ത് നിന്ന് നമ്മൾ ഈ പരസ്പരം പോരടിക്കുന്നത് കൊണ്ടാണ് കണ്ടിന്യൂസ്ലി വൈദേശികർ ഇവിടെ വന്ന് നമ്മളെ മുതലെടുക്കുന്നതെന്നും നമ്മളെ അടിമവൽക്കരിക്കുന്നതെന്നുള്ളൊരു തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ആ വേദകാലഘട്ടത്തിൽ ആ ദർശനത്തിന് എടുത്തുകൊണ്ട് വന്നിട്ടാണ് അദ്ദേഹം പ്ലേസ് ചെയ്തിട്ട് പറയുന്നത്, നിങ്ങളെല്ലാം ഒരൊറ്റ അമ്മയുടെ മക്കളാണ്, ഭാരതം എന്ന് പറയുന്ന അമ്മയുടെ മക്കളാണ്, നിങ്ങളപ്പോൾ പൊരുതേണ്ടതും പോരാടേണ്ടതും ഒരമ്മയുടെ മക്കളാണ് എന്നുള്ള ബോധ്യത്തോടു കൂടിയാണ്. അപ്പോൾ അതൊരു കാഴ്ചപ്പാടാണ്.
അതെ,
ആ കാഴ്ചപ്പാട് എന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിൽ നമ്മൾ പരസ്പരം പോരടിച്ചത് കൊണ്ട് മാത്രമാണ് നമുക്ക് അടിമത്തത്തിലേക്ക് പോകേണ്ടി വന്നത് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുവാനാണ്.
ഓക്കെ
1947 നമ്മൾ സ്വതന്ത്രമാകുന്ന സമയത്ത് നമുക്ക് ആ പരിപൂർണമായ ഭാരതം എന്നുള്ളത് നമുക്ക് ലഭിച്ചിട്ടില്ല. പാകിസ്ഥാൻ പാകിസ്ഥാൻ്റെ വഴിക്ക് പോയി, ബംഗ്ലാദേശ് ബംഗ്ലാദേശിൻ്റെ വഴിക്ക് പോയി, അല്ലേ? അത്തരത്തിലുള്ള സാഹചര്യങ്ങളുണ്ടായി. നിലവിലും അത്തരത്തിലുള്ള പല വിഘടനവാദ ശ്രമങ്ങളും പല ഭാഗത്തുനിന്നുണ്ട്. ഇപ്പോൾ United States of South India എന്നും പറഞ്ഞിറങ്ങുന്നുണ്ട്, തമിഴ്നാട് പ്രത്യേകം എന്ന് പറയുന്നുണ്ട്, ഖാലിസ്ഥാൻ എന്ന് പറയുന്നുണ്ട്, ജമ്മു കാശ്മീരിന് സ്വതന്ത്രമാവാൻ സ്വാതന്ത്ര്യമുണ്ടെന്ന് പറയുന്നുണ്ട്, ഇല്ലേ? ചിക്കൻ നെക്ക് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നോർത്ത് ഈസ്റ്റിനെ. അപ്പോൾ ഇത്തരത്തിലുള്ള പരിശ്രമങ്ങൾ ഇപ്പോഴുമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും രാഷ്ട്രീയ സ്വയംസേവക സംഘം മുമ്പോട്ട് വയ്ക്കുന്ന ഒരു ആദർശത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരൊറ്റ രാഷ്ട്രമായി നിലനിൽക്കേണ്ടുന്നതിൻ്റെ ആവശ്യകതയെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ആ ഓർമ്മിപ്പിക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ ഇത്രയും വലിയൊരു രാഷ്ട്രമായിരുന്നു, നമ്മൾ തമ്മിലടിച്ചത് കൊണ്ടാണ് നമുക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ആ നഷ്ടപ്പെടലിൻ്റെ ഓർമ്മിപ്പിക്കലെന്ന് പറയുന്നത് അഖണ്ഡ ഭാരതം എന്ന് പറയുന്ന ആ ഒരു പ്രതീകത്തെ വെച്ചുകൊണ്ട് തന്നെ ആവാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമുക്കിതിൽ നിന്നാണ് നമ്മൾ ചുരുങ്ങി ഇന്ന് കന്യാകുമാരി മുതൽ കശ്മീർ വരെയുള്ള ഭൂഭാഗത്തേക്ക് നമ്മൾ ചുരുങ്ങേണ്ടി വന്നത്. അതൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്.
ഓക്കെ
തീർച്ചയായിട്ടും അത്തരം പ്രതീകങ്ങളിലൂടെ മാത്രമേ നമുക്ക് ജനങ്ങളിലേക്ക് ആ ആശയത്തിനെ എത്തിക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ സ്വതന്ത്രമാകുന്ന സമയത്ത് ഇന്ത്യ ഇപ്പോൾ രണ്ടായിട്ട് വെട്ടിമുറിച്ചാൽ പോരാ, 17ഉം 18ഉം ആക്കണം എന്നുള്ളതായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ഈ കൺസെപ്റ്റിനോട് താല്പര്യം ഉണ്ടാവില്ല, അതൊരു വസ്തുതയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഒന്ന് ഈ പ്രതീകത്തിന് അവരെതിരാണ്, രണ്ട് രാഷ്ട്രീയമായിട്ട് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതിസന്ധിയിൽ നിൽക്കുന്ന ഘട്ടത്തിൽ അവർക്ക് എന്ത് ചെയ്യണം, ഇതിനെ ഒരു വിവാദമാക്കി ഉയർത്തി മറ്റ് പ്രതിസന്ധികളെ മുഴുവൻ ഒഴിവാക്കുകയും വേണം. അപ്പോൾ നമ്മുടെ ഈ മാപ്പ് എന്ന് പറയുന്നത് അഖണ്ഡ ഭാരതത്തിൻ്റെ മാപ്പായിരിക്കുന്നതുകൊണ്ട് തന്നെ അതിനെങ്ങനെ ത്രിവർണ്ണ പതാക അതിൻ്റെ കൊടിയായിട്ട് മാറുക? ത്രിവർണ്ണ പതാക അതിനകത്ത് കൊടിയാകുമ്പോൾ വലിയൊരു പ്രശ്നമുണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു കൺസെപ്റ്റിനപ്പുറത്തേക്ക് അതൊരു വലിയ അധിനിവേശ സന്ദേശം കൂടിയായിപ്പോവും. കാരണം പലതും സ്വതന്ത്ര രാജ്യങ്ങളാണിപ്പോൾ. പാകിസ്ഥാൻ ഒരു സ്വതന്ത്ര രാജ്യമാണ്, ചൈനയുടെ ഭൂഭാഗങ്ങളുണ്ട്, ടിബറ്റിൻ്റെ ഭാഗങ്ങളുണ്ട്, ബർമ്മയുണ്ട്, ബംഗ്ലാദേശുണ്ട്, അഫ്ഗാനിസ്ഥാൻ്റെ പഴയ ഗാന്ധാരത്തിൻ്റെ ഭാഗങ്ങളുണ്ട്. അപ്പോൾ ഇതിനകത്ത് മുഴുവനും നിലവിലെ ഇന്ത്യയുടെ കൊടിയെടുത്ത് കൊടുക്കുന്ന സമയത്ത് അത് തീർച്ചയായിട്ടും ആ രാജ്യങ്ങളുടെ പരമാധികാരത്തിലേക്ക് നമ്മൾ കടന്നു കയറലും കൂടിയാണ്. നമ്മളൊരു ആശയം മാത്രമാണ് അവിടെ പ്രസൻറ്റ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ഈ സർവകലാശാലയിലേക്ക് വരുമ്പോൾ, ഇത്തരത്തിലുള്ള വിഷയങ്ങളിലേക്ക് വരുമ്പോൾ ഇങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ, അതായത് ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടി, രക്ഷാപ്രവർത്തനം നടത്താൻ വേണ്ടി ഇങ്ങനെ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് അല്പം കടന്നുപോയില്ലേ? നോക്കുമ്പോൾ പോലീസുകാർ നോക്കി നിൽക്കെ സർവകലാശാലയിലേക്ക് വിദ്യാർത്ഥികൾ ഇരച്ചു കയറുന്നു. അവർ അവിടെയും പോലീസുകാരുണ്ട്, പക്ഷേ ആദ്യം ലാത്തി ഒന്ന് ഉയർത്തുന്നു, പിന്നീട് അവർ നോക്കി നിൽക്കുന്നു. ആസ്ഥാന കെട്ടിടത്തിനകത്തേക്ക് അവർ കയറുന്നു, പല നിലകളിലും അവർ പോകുന്നു. അവിടെ അവർക്ക് എന്തെല്ലാം ചെയ്യാമോ അതെല്ലാം ചെയ്യാൻ സാധിക്കുന്ന ഒരു സാഹചര്യം ഒരുങ്ങുകയാണ്. ഓർക്കുക, ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ ഒട്ടേറെ വിദ്യാർത്ഥികളുടെ ഭാവിയാണ് ഒരു സർവകലാശാല ഹോൾഡ് ചെയ്യുന്നത്. ഒട്ടേറെ സുപ്രധാന രേഖകൾ ഉള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ കാലിക്കറ്റ് എല്ലാ സർവകലാശാല ആസ്ഥാനങ്ങളിലും നടന്നിട്ടുണ്ട്. കാലിക്കറ്റ് സർവകലാശാലയിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ജീവനക്കാരെ കയ്യേറ്റം ചെയ്യുന്നു. ഇതും ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ ഉള്ള ഒരു സമരം നൽകുന്ന സന്ദേശം അത് വളരെ മോശമായിരിക്കില്ലേ? അത് നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തിന് എത്രത്തോളം ഭൂഷണമാണ്? സർവകലാശാലകളാണ് ഇത്തരത്തിൽ യുദ്ധക്കളമാകുന്നത്.
അല്ല, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നമ്മുടെ സർവകലാശാലകൾക്ക് ഭൂഷണമായിട്ടുള്ള എന്താണ് ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്? നോക്കൂ, നമ്മുടെ സർവകലാശാലകളെ എടുത്ത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഡിഗ്രിക്കും PGക്കും ഒക്കെ 50%-ലധികം സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. ഞാൻ ആരെയും മോശമാക്കി പറയുന്നതല്ല, പക്ഷേ എന്നാലും പറയേണ്ടുന്ന സാഹചര്യമുണ്ട്. ഇപ്പോൾ പലപ്പോഴും PGക്ക് ഒന്നാം റാങ്ക് കിട്ടി, രണ്ടാം റാങ്ക് കിട്ടി, മൂന്നാം റാങ്ക് കിട്ടി, 3 പേരുടെ ചിത്രം പത്രത്തിൽ വരുന്നുണ്ട്. നിങ്ങൾ ഈ പല കോഴ്സുകളും എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പല കോഴ്സുകളിൽ ഈ 3 പേരല്ലെങ്കിൽ 5 പേരാണ് ഈ പരീക്ഷ എഴുതിയിരിക്കുന്നത്. ഈ 5 പേരെഴുതുന്നവരിൽ നിന്നാണ് 3 പേർക്ക് റാങ്ക് കിട്ടുന്നത്. വളരെ നമ്മൾ കരുതുന്ന എന്താണോ അതേ നൂറുകണക്കിന് ആയിരക്കണക്കിന് പേര് എഴുതിയാൽ അല്ല, 3ഓ 4ഓ പേരാണ് പലപ്പോഴും പല കോഴ്സുകൾ പഠിക്കുവാൻ വേണ്ടിയിട്ടുള്ളത് എന്നുള്ളതാണ്. അതിൽ നിന്നാണ് ഇവർക്ക് റാങ്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പല കോഴ്സുകൾ, ഞാൻ ഈ പറഞ്ഞ റാങ്ക് നേടിയ ആൾക്കാർ മോശമാണ് എന്ന് പറഞ്ഞതല്ല, അവർ ചിലപ്പോൾ 1000 പേര് എഴുതുമ്പോഴും ഇവർക്ക് തന്നെ ആയിരിക്കാം 1ഉം 2ഉം 3ഉം റാങ്കുകൾ കിട്ടുന്നത്. അവരെ ഞാൻ മോശക്കാരാക്കി പറഞ്ഞതല്ല. ഞാൻ പറഞ്ഞ ഒരു ദുരവസ്ഥ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പല കോഴ്സുകളും ഒഴിഞ്ഞു കിടക്കുകയാണ്. നമ്മുടെ സർവകലാശാലകളിൽ 50%-ലധികം സീറ്റുകൾ പല കോഴ്സുകൾക്കും ഒഴിഞ്ഞു കിടക്കുന്ന സാഹചര്യമാണുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ തിരുവനന്തപുരത്ത് 1-2 വീടുകളിൽ ഈ 10ാം ക്ലാസ്സും +2 ഒക്കെ ജയിച്ച കുട്ടികളെ ആദരിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് ഈ +2 ജയിച്ച കുട്ടികൾ ഡിഗ്രിക്ക് പലതും പഠിക്കാൻ വേണ്ടിയിട്ട് അവർ കേരളം വിട്ടു പോകുന്ന സാഹചര്യമുണ്ട്. അവർ ബാംഗ്ലൂർ പോകുന്നുണ്ട്, ചണ്ഡീഗഡ് യൂണിവേഴ്സിറ്റി പോകുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കിപ്പോൾ ഡേറ്റാ സയൻസിൻ്റെ കോഴ്സ് വേണം, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കോഴ്സ് വേണം, സൈബർ സെക്യൂരിറ്റിയുടെ കോഴ്സ് വേണം. ഇത് പലതും ഇപ്പോൾ തിരുവനന്തപുരത്ത് സൈബർ സെക്യൂരിറ്റി ഒന്നും പ്രോപ്പറായിട്ട് കിട്ടുന്നില്ല എന്നേ. നിങ്ങൾ നോക്കി നോക്കണം, BSc computer science എന്ന് പറയുന്ന ഒരു കോഴ്സ് പഠിക്കുവാൻ വേണ്ടിയിട്ട് മാർ ഇവാനിയോസ് കോളേജിലെ തള്ളലാണ് പിള്ളേർ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് മറ്റ് ഓപ്ഷൻസ് തിരുവനന്തപുരത്ത് കിട്ടുന്നില്ല. പകരം നമ്മുടെ കാര്യവട്ടം ക്യാമ്പസിനകത്ത് 50 ലക്ഷമോ 5 കോടിയോ എന്തൊക്കെ മുടക്കിയിട്ടാണ് മാർക്സിയൻ സ്റ്റഡി സെൻറ്റർ തുടങ്ങുന്നത്. ഈ മാർക്സിയൻ സ്റ്റഡി സെൻറ്റർ കൊണ്ട് ആർക്കാണ് പ്രയോജനം ഉണ്ടാകുന്നത്? ഇവരുടെ കുറച്ച് സഖാക്കളെ അവിടെ ഇവിടെ ഇവിടെയൊക്കെ കുത്തിക്കയറ്റാം എന്നുള്ളതിനപ്പുറത്തേക്ക് എന്താണ് നടക്കുന്നത്? അപ്പോൾ യഥാർത്ഥത്തിലുള്ള വിദ്യാർത്ഥികളുടെ ഒരു വിഷയത്തിനെ കുറിച്ചിട്ട് ഇവർക്ക് പ്രതികരിക്കേണ്ടുന്ന കാര്യമില്ല, അവർ പ്രതികരിക്കുന്നതുമില്ല. ഇവിടെ ഏത് വിദ്യാർത്ഥി നേരിട്ട പ്രശ്നത്തിനാണ് ഇവർ പ്രതികരിക്കുന്നത്? നമ്മുടെ വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥൻ്റെ വിഷയത്തിലാണോ ഇവർ പ്രതികരിച്ചത്? ഇവർ ഏത് വിദ്യാർത്ഥി നേരിടുന്ന പ്രശ്നത്തിലാണ് ഇവർ പ്രതികരിക്കുന്നത്? ഒരു വിദ്യാർത്ഥിയുടെ വിഷയത്തിൽ ഇവർ പ്രതികരിക്കുന്നില്ല. കടന്നു പോകുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അത് കടന്നു പോകുന്നുണ്ട്. കാര്യം അവരെ സംബന്ധിച്ചിടത്തോളം അവർ വലിയൊരു പ്രതിസന്ധിയിലാണ്. അവർ ഇത്രയും നാൾ വലിയ രീതിയിൽ PR ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്ന ഒന്നാണ് കേരളത്തിലെ ആരോഗ്യരംഗം എന്ന് പറയുന്നത്. ആ ആരോഗ്യരംഗത്തിൻ്റെ അവരുണ്ടാക്കി വെച്ചിട്ടുള്ള ആ PR ആണ്, ശരിക്കും ആ കെട്ടിടമല്ല, അവരുടെ PR ആണ് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണിരിക്കുന്നത്. അടുത്ത ദിവസം തന്നെ അവരുടെ മുഖ്യമന്ത്രി ചികിത്സയ്ക്ക് അമേരിക്കയിലേക്ക് പോകേണ്ടി വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കേരളത്തിൻ്റെ മുമ്പിൽ ഇടതുപക്ഷം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുഖംമൂടികളില്ലാതെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ, അവരുടെ യഥാർത്ഥ മുഖം കാണുന്ന സാഹചര്യത്തിലേക്കാണ് നിൽക്കുന്നത്. തീർച്ചയായിട്ടും അവർക്ക് അതിൽ നിന്ന് മാറ്റണം. താങ്കൾ തന്നെ പറയും, ഇന്നലെ ഈ പറയുന്ന സമരം അവിടെ നടന്നില്ലായിരുന്നുവെങ്കിൽ കേരളത്തിൽ ഇന്നലെ രാത്രിയിലെ ചാനലുകളിലെ ചർച്ച എന്തായിരിക്കും? തീർച്ചയായിട്ടും കേരളത്തിലെ ആരോഗ്യരംഗത്തിലെ വിഷയം തന്നെയായിരിക്കും വീണ്ടും ചർച്ച വരാൻ പോകുന്നത്.
ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള
അപ്പോൾ 3 മണി 4 മണി വരെ, അതായത് കേരളത്തിലെ ചാനലുകൾ ഡിബേറ്റ് നിശ്ചയിക്കുന്നത് 3 മണി ആ ടൈമിലാണ്. അപ്പോൾ 3 മണി 4 മണി വരെ ആ സമരത്തിനെ അങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോവുക. 3 മണി കഴിയുന്ന ആ ഒരു ടൈം ആകുമ്പോഴേക്ക് MV Govindan master വലിയ ഒരു എന്താണ് മാലാഖയെ പോലെ കടന്നു വന്ന് കുട്ടികളെയെല്ലാം സമാശ്വസിപ്പിച്ച് തിരിച്ചുകൊണ്ട് ഇത് കൃത്യമായിട്ട് സ്റ്റേജ്ഡ് ആയിട്ടുള്ളൊരു സാധനമാണ്.
അല്ലാതെ അപ്പോൾ നേരത്തെ പറഞ്ഞു ഈ സർവകലാശാലയുടെ നിലവാര തകർച്ചയെക്കുറിച്ച് പറഞ്ഞു, എന്ത് ചെയ്യുന്നു, എന്ത് നടക്കുന്നു, ശരിയാണ്. അത്തരത്തിലുള്ള ഒരുപാട് ചിന്തകളുണ്ട്. ഇന്നോവേറ്റീവായിട്ടുള്ള ക്രിയേറ്റീവായിട്ടുള്ള ഒരു ആശയവും ഇവർ ഈ സിൻഡിക്കേറ്റ് എന്ന് പറയുന്ന സംവിധാനം മുന്നോട്ട് വയ്ക്കുന്നുണ്ടോ എന്നൊരു സംശയം എനിക്കുണ്ട്. അങ്ങ് പറഞ്ഞതുപോലെ അരലക്ഷത്തോളം സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. അത് വലിയ ഒരു കൺസേൺ തന്നെയാണ് ഒട്ടേറെ വിദ്യാർത്ഥികൾ പുറത്തേക്ക് പോകുന്ന സാഹചര്യത്തിൽ. പക്ഷേ ഇവിടെ ഉയർന്നു വരുന്ന മറ്റൊരു വിഷയം കൂടിയുണ്ട്. ജസ്റ്റിസ് സദാശിവത്തിന് ശേഷമാണ് ഈ സർവകലാശാല ഇത്തരത്തിൽ പ്രതിഷേധത്തിൻ്റെ ഒരു കളമായി മാറിയത് എന്നുള്ളത്. അതായത് പറയുന്നത് ഇതാണ്, RSS BJP ചരിത്രമുള്ള പാരമ്പര്യമുള്ള നേതാക്കൾ ഗവർണേഴ്സായി വരുമ്പോഴാണ് അവരിലൂടെ BJP രാഷ്ട്രീയം ഇവിടെ സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോൾ അതിൽ പ്രതിഷേധമുണ്ടാകുന്നു എന്നാണ് പറയുന്നത്.
അല്ല, അങ്ങനെയുള്ള എന്ത് പരിശ്രമമാണ് ഉണ്ടായത്? എനിക്കത് മനസ്സിലാകുന്നില്ല. ഇവരുടെ എന്തെങ്കിലും സിലബസ് നോക്കൂ, ഇവരുടെ ഇപ്പോൾ പല സിലബസുകളും എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ഭംഗിയായിട്ട് ഇടതുപക്ഷ രാഷ്ട്രീയം കുത്തിക്കേറ്റുന്ന തലത്തിലാണ് കഴിഞ്ഞ എത്രയോ പതിറ്റാണ്ടുകളായിട്ട് കേരളത്തിലുള്ള ഈ പറയുന്ന ആർട്സിൻ്റെ ആവട്ടെ പലതിൻ്റെയും സിലബസ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് അവിടെ ഒരു കുത്തക അവകാശമുണ്ട്. അക്കാഡമിക് രംഗത്ത് അവർക്ക് എന്തും കാണിക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്കാണ് പോയിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ KK രാഗേഷിൻ്റെ ഭാര്യ മുതൽ പല CPM നേതാക്കളുടെ ഭാര്യമാർക്കും അകത്ത് ജോലി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരിടം, മെറിറ്റുള്ള ആൾക്കാർക്ക് അകത്തേക്ക് കയറാൻ പറ്റാത്ത ഒരു സാഹചര്യം, വാഴക്കുല ആരാണ് എഴുതിയത് എന്ന് പോലും അറിഞ്ഞുകൂടാത്ത പ്രബന്ധങ്ങൾക്ക് PhD കൊടുക്കൽ, അതിൽ തുടങ്ങി ഇപ്പോൾ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നമ്മൾ കണ്ടതാണ്. ഇൻ്റർനെറ്റിൽ കിടക്കുന്ന കൃമിശല്യത്തിൻ്റെ ഒരു മരുന്നിൻ്റെ കുറിപ്പടി എടുത്തിട്ട് ഒരു കവിതയാക്കി അല്ലേ, ഒരു പൂമരം എന്ന് പറഞ്ഞൊരു സാധനമാക്കി എഴുതിയപ്പോൾ അതിന് കേരള സാഹിത്യ അക്കാദമി വരെ വിളിച്ച് അവാർഡ് കൊടുക്കുകയാണ്. ആ എഴുതിയ ആൾക്ക് വിവരമില്ല, അത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ചിലപ്പോൾ അദ്ദേഹത്തിന് തെറ്റിപ്പോയതായിരിക്കും, അദ്ദേഹം വിക്കിപീഡിയ നോക്കി. ഈ അവാർഡ് കൊടുക്കുന്നവനും കൂടി ഇത്രയും നിലവാര തകർച്ചയിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ ഇവർ കേരളത്തിൻ്റെ അക്കാദമിക രംഗം എന്ന് പറഞ്ഞ് ഈ പുകഴ്ത്തി പാടി പുകഴ്ത്തിക്കൊണ്ട് വരുന്നതിൻ്റെ യഥാർത്ഥ മുഖം ഇതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ശശികുമാർ സാറിനെ പോലെ സേവ് കേരള യൂണിവേഴ്സിറ്റി ഫോർ അവരാരും സംഘപരിവാറുകാരല്ല. അവർ കാലാകാലങ്ങളെ നെഞ്ചത്ത് അടിക്കുകയും വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് അവർ പറഞ്ഞ ശുദ്ധ പോക്കൃത്തരമാണ് നടക്കുന്നത്, ആ ഭാഷയിൽ തന്നെ പറഞ്ഞു അങ്ങനെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അന്നൊന്നും ആരും ഇതിനെതിരെ ഫൈറ്റ് ചെയ്യാൻ തയ്യാറാകുന്നില്ല. ആരിഫ് മുഹമ്മദ് ഖാൻ എന്നൊരു ഗവർണർ വന്നു, അദ്ദേഹം ഇതിനെ നേർക്ക് നേരെ നിന്ന് ഫൈറ്റ് ചെയ്യാൻ വേണ്ടി തയ്യാറായി. അതിനെ തയ്യാറാകുന്ന സമയത്ത് ഇവരുടെ ഈ പറയുന്ന അടിപ്പണി ഇതിൻ്റെ അകത്ത് നടക്കുന്നില്ല. അവരുടെ പല പിൻവാതിൽ നിയമനങ്ങളാവട്ടെ അല്ലെങ്കിൽ അവരുടെ മറ്റ് രാഷ്ട്രീയ പരിപാടികളാവട്ടെ അത് നടക്കുന്നില്ല. അതിന് ഭീഷണി ഉയരുന്നു എന്നുള്ളപ്പോൾ അവർ വളരെ ഭംഗിയായിട്ട് അതിനെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി മുമ്പോട്ട് വയ്ക്കുന്ന ഒരു പദപ്രയോഗം മാത്രമാണ് കാവ്യവൽക്കരണം എന്നുള്ളത്.
എതിർസ്വരം ഉയരാൻ പാടില്ല.
എതിർസ്വരം ഉയരാൻ പാടില്ല. അപ്പോൾ അവർക്കതിന് എന്താണ്, ഇപ്പോൾ ആരെങ്കിലും ഒരാൾ എതിർത്ത് സംസാരിച്ചാൽ നീ ബൂർഷിയാണ്, നീ മുതലാളിയാണ്, നീ മുതലാളിത്വത്തിൻ്റെ മറ്റേ അതാണ് ഇതാണ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ആ സംസാരിക്കുന്നയാൾ ഭയക്കും. ഇത് കാലാകാലങ്ങളായിട്ട് കേരളം കണ്ടുകൊണ്ട് വരുന്നതാണ്. കഴിഞ്ഞ ഒരു 2000 2010 വരെ അവരെ എതിർക്കുന്നവരെ മുഴുവൻ അവർ വിളിച്ചിരുന്നത് ബൂർഷ്വ അല്ലെങ്കിൽ മുതലാളിത്വത്തിൻ്റെ ഉൽപ്പന്നം എന്നൊക്കെ പറഞ്ഞ് അവർ വിളിച്ചുകൊണ്ടിരുന്നിടത്ത് നിന്ന് 2014 ശേഷം അവർ കണ്ടെത്തിയിട്ടുള്ള പുതിയ സാധനമാണ് കാവ്യവൽക്കരണം. അവരെ എതിർത്ത് കഴിഞ്ഞാൽ ഉടനെ ഇത് കാവ്യവൽക്കരണം എന്നുള്ള ഒരു പോയിന്റിൽ കൊണ്ട് കെട്ടുക.
അല്ല, നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖല ഇത് വളരെ സാരമായി ബാധിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം
അല്ല, ഉന്നത വിദ്യാഭ്യാസ മേഖലയെന്ന് മാത്രമല്ല, വിദ്യാഭ്യാസ മേഖലയും സ്വാഭാവികമായിട്ട് ബാധിക്കും. കാരണം ഒരു ഭാഗത്ത് വി ശിവൻകുട്ടിയാണ് വിദ്യാഭ്യാസ മന്ത്രി, മറുഭാഗത്ത് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലവാരം എന്താണെന്ന് നമ്മൾ കണ്ടതാണ്. Wherever I go I take my home എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രസംഗിക്കുന്ന ഒരാൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ നയിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ നിലവാരം എന്താണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
കേരളത്തിലെ 21 അധ്യാപക പരിശീലന കേന്ദ്രങ്ങൾക്കാണ് അനുമതി നിഷേധിച്ചത് കേന്ദ്രം.
അപ്രൈസൽ റിപ്പോർട്ട് കൊടുക്കാത്തതിൻ്റെ പേരിൽ.
തീർച്ചയായിട്ടും. അല്ല, ഇത് എന്താ ഇപ്പോൾ PM Shri പദ്ധതി വരുന്നുണ്ട്, അല്ലെങ്കിൽ പലതും വരുന്നുണ്ട്. അപ്പോൾ ഫണ്ട് വേണം, പക്ഷെ പദ്ധതി ഇവിടെ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. നോക്കൂ, ഭാരതം മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ അക്കാദമിക രംഗമാവട്ടെ, IITകളുടെ എണ്ണമാവട്ടെ, അല്ലെങ്കിൽ മറ്റ് മേഖലകളിലാവട്ടെ, നമ്മൾക്ക് മുമ്പോട്ട് പോകുന്നു എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമൊന്നുമില്ല. കേരളം കാലാകാലങ്ങളായിട്ട് ഈ രംഗങ്ങളിലെല്ലാം ഒന്നാം സ്ഥാനത്ത് നിന്നിരുന്ന ഒരു സംസ്ഥാനമാണ്. നിലവിൽ ഇപ്പോഴും നമ്മൾ ഒന്നാം സ്ഥാനത്ത് തന്നെ പല മേഖലകളിൽ, അടിസ്ഥാന വിദ്യാഭ്യാസ മേഖലയിൽ ഉൾപ്പെടെ നമ്മൾ നിൽക്കുന്ന ഒരു സംസ്ഥാനവുമാണ്. അല്ല എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. ഇപ്പോൾ നമ്മുടെ ഒരു LP ക്ലാസ്സിലുള്ള കുട്ടികൾ, UP ക്ലാസ്സിലുള്ള കുട്ടികളെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റ് പല സംസ്ഥാനങ്ങളിലെയും കുട്ടികളെക്കാളിലും കൂടുതൽ ബ്രില്യൻ്റ് ആയിട്ടുള്ള, എന്നുവെച്ചാൽ ആ തരത്തിലാണ് അവർ താഴെത്തട്ടിൽ നിന്ന് പഠിച്ചു വരുന്നത്. അത് നമ്മുടെ പൊതുവിദ്യാഭ്യാസത്തിൻ്റെ ഗുണം കൊണ്ടല്ല, പകരം സ്വകാര്യ സ്കൂളുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഇതിൻ്റെ ഗുണം കൊണ്ടാണ് എന്നുള്ളതാണ് മറ്റൊരു വശം. എന്നാൽ പോലും ഞാൻ പറയുന്നത് നമ്മുടെ കുട്ടികൾ ആ ഒരു തലത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർ ചിന്തിക്കുന്നതും കുറച്ചുകൂടി കടന്നായിരിക്കും. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരാ ചിന്തിക്കുന്ന തലത്തിലുള്ള ഓപ്പർച്യൂണിറ്റി ഇവിടെ കിട്ടുക എന്നുള്ളതാണല്ലോ പ്രധാനം. അപ്പോൾ ആ കൊടുക്കുന്ന കാര്യത്തിൽ നമ്മൾ പുറകിലേക്ക് പോകുന്നുണ്ട്. അതായത് നമ്മളൊരു റേറ്റ് ഓഫ് ഇമ്പ്രൂവ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ശരിയാണ്, 1956 നമ്മൾ വളരെ മുന്നിലാണ് നിന്നത്. ആ ഒരു അഡ്വാൻറ്റേജ് നമുക്ക് ആ ഓട്ടത്തിൽ കിട്ടുന്നുണ്ട്. നമ്മളെക്കാളും വളരെ പുറകെ ഓടി തുടങ്ങിയവർ ഇന്നും നമ്മുടെ പുറകിൽ തന്നെയാണ്. പക്ഷേ 1956 നമ്മളും അവരും തമ്മിലുണ്ടായിരുന്ന ആ ഒരു ഡിസ്റ്റൻസ് ഇന്നില്ല. 2025 നിൽക്കുമ്പോൾ നമ്മൾ മുമ്പിൽ തന്നെയാണ്. പക്ഷെ അന്ന് നമ്മളും അവരും തമ്മിൽ ഒരു 500 മീറ്ററിൻ്റെ വ്യത്യാസം ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് അതൊരു 200 മീറ്ററിൻ്റെയൊക്കെ വ്യത്യാസം, അവരത്രത്തോളം ഓടിപ്പിടിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
വ്യത്യാസം ഉണ്ടായിരുന്നു. യെസ്, തീർച്ചയായിട്ടും. എന്തായാലും ആരിഫ് മുഹമ്മദ് ഖാനായാലും രാജേന്ദ്ര അർലേക്കർ ആയാലും ഗവർണർ പദവിയിൽ ഇരുന്നു കൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രമാണ് ചെയ്യുന്നത്. തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് അസഹിഷ്ണുതയുടെ രൂപത്തിൽ പുറത്തു വരികയാണ് ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന ഈ പ്രതിഷേധങ്ങൾ. അതാണ്. ഒപ്പം തന്നെ ഈ പ്രതിഷേധം ആരോഗ്യ മേഖലയെയും ആരോഗ്യ മേഖലയ്ക്ക് നേരെ ഉയർന്നിട്ടുള്ള കളങ്കത്തെയും മായ്ച്ചു കളയാൻ വേണ്ടിയുള്ള ശ്രമം, മാധ്യമങ്ങൾ അതൊന്നും ചർച്ചയാക്കാതിരിക്കാനുള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗം മാത്രമാണ്. മുൻകൂട്ടി തീരുമാനിച്ച തിരക്കഥയുടെ അടിസ്ഥാനത്തിൽ നടന്നത് മാത്രമാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെ SFIയുടെ പ്രതിഷേധം എന്നാണ് Yuvraj Gokul പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഒന്നാണ് ഞങ്ങൾക്ക് ഇവിടെ പറയാൻ ആഗ്രഹമുള്ള ഒരു കാര്യം കൂടി സൂചിപ്പിച്ചുകൊള്ളട്ടെ. അതായത് നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തിന് വലിയ പേരുണ്ടായിരുന്നു, പെരുമയുണ്ടായിരുന്നു, നമ്പർ 1 തന്നെ ആയിരുന്നു ലിറ്ററലി. പക്ഷേ അതിനെയൊക്കെ തകർത്ത് തരിപ്പണമാക്കുന്ന തരത്തിലേക്ക് തന്നിഷ്ടപ്രകാരമുള്ള ധാർഷ്ട്യത്തോടെയുള്ള അഹങ്കാരത്തോടെയുള്ള പല തീരുമാനങ്ങളും എടുത്ത് മുന്നോട്ട് പോകുന്നു. എതിർക്കുന്നവനെ അടിച്ചു തകർത്ത് ആ മുന്നേറ്റം ഒരു തടസ്സവുമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ വീണ്ടും വീണ്ടും നമ്മുടെ ഈ വേദിയിൽ ആവർത്തിച്ച് പറയുകയാണ്, പേരെടുത്ത കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം തകർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഇനിയെങ്കിലും ഒന്ന് വിരാമം ഇടുക. നമ്മൾ തലയുയർത്തി മുന്നോട്ട് പോകേണ്ടവരാണ്. നമ്മൾ മലയാളികളാണ്, നമ്മൾ ഭാരതീയരാണ്. നമുക്ക് ലോകത്ത് തല ഉയർത്തി തന്നെ, നെഞ്ച് വിരിച്ച് തന്നെ മുന്നോട്ട് നടക്കേണ്ടതുണ്ട്. അതിന് ഈ പെറ്റി പൊളിറ്റിക്സ് ഒരിക്കലും ചേർന്നതല്ല. വളരെയധികം നന്ദി ടോക്കിംഗ് പോയിന്റിൽ പങ്കെടുത്തത്.
Thank you.
Talking point അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.